ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് നമുക്ക് ചെറുനാരങ്ങ ഈന്തപ്പഴവും ചേർത്തിട്ടുള്ള ഒരു ഹോട്ട് ആൻഡ് സ്വീറ്റ് അടിപൊളി ഒരു അച്ചാറിൻ്റെ റെസിപ്പി നോക്കാം. നാരങ്ങയെല്ലാം തന്നെ നന്നായി കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ നാരങ്ങ നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അതിനായി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരല്പം നല്ലെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമ്മുടെ നാരങ്ങ ഇട്ട് ഒന്ന് വാട്ടിയെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഒരു 5-10 മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വാട്ടിയെടുക്കാം. നാരങ്ങയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം ഒന്ന് ഒരു തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കാം. ഈ അച്ചാറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് മാസങ്ങളോളം കേടുകൂടാതിരിക്കും എന്നുള്ളതാണ്. ഇനി ഇതിൽ ചേർക്കുന്നതിനായിട്ട് ഒരു 250 ഗ്രാം ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. 150 ഗ്രാം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 150 ഗ്രാം ഇഞ്ചി പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 50 ഗ്രാം കാന്താരി മുളക് അല്ലെങ്കിൽ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, കറിവേപ്പില കുറച്ച്, ഉണക്കമുളക് 10 എണ്ണം രണ്ടായി മുറിച്ചത്, 2 ടീസ്പൂൺ കടുക്, 1.5 ടീസ്പൂൺ ഉലുവാപ്പൊടി എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാരങ്ങ ഓരോന്നും വലിപ്പത്തിനനുസരിച്ച് 4ഓ 6ഓ പീസുകളാക്കി മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ നാരങ്ങ എല്ലാം തന്നെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കുന്നതിനായി തുടങ്ങാം. അതിനായി ഒരു ചുവട് കട്ടിയുള്ള ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 150 മില്ലി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് 2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുവെല്ലാം പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, കാന്താരി മുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായി വഴറ്റി മൂപ്പിച്ചെടുക്കുക. നമ്മുടെ ഇഞ്ചിയും കാന്താരിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഇതിലേക്ക് നമുക്ക് 75 ഗ്രാം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ 50 ഗ്രാം കാന്താരി മുളക് ചേർക്കുന്നത് കൊണ്ട് നമ്മൾ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി വഴറ്റി മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കാം. നാരങ്ങ ചേർത്തതിന് ശേഷം ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് ഈന്തപ്പഴം അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കാം. 4 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 100 മില്ലി വിനാഗിരി ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ ഉലുവ പൊടിച്ചത്, 2 ടേബിൾ സ്പൂൺ കായപ്പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് തുടരെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നാരങ്ങയൊക്കെ വെന്ത് അതിൽ നിന്നുള്ള ചാറൊക്കെ ഇറങ്ങിത്തുടങ്ങും. ആ സമയം നമുക്കൊന്ന് ചെറിയ തീയിലൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 50 ഗ്രാം ശർക്കര പാനിയാക്കിയത് കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അല്പം പോലും വെള്ളം ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നന്നായി തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലോ ഭരണിയിലോ നമുക്കിത് സൂക്ഷിച്ച് വെക്കുവാനായിട്ട് പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.